2026-ൽ UDF അധികാരത്തിലേറുമെന്ന് സ്വപ്നം കണ്ടിരിക്കുകയാണ്. പക്ഷേ യാഥാർത്ഥ്യമാകാം. ഈ അവസരത്തിലാണ് അവരുടെ തന്നെ തെരഞ്ഞെടുപ്പ് വിശാരദനായിട്ടുള്ള സുനിൽ കനുഗോലു പറയുന്നു, 4 ജില്ലകളിൽ അപകടം പതിയിരിക്കുന്നു എന്ന്. വി.ഡി. സതീശൻ്റെ ഒക്കെ കണക്കുകൂട്ടൽ വലിയ കണക്കുകൂട്ടലാണ്, 100-ന് മുകളിലാണ്. അങ്ങനെ വരുമ്പോൾ ഈ 4 ജില്ലകൾ വലിയ അപകടമല്ലേ ഉണ്ടാക്കുന്നത്?
4 ജില്ലകൾ മാത്രമെന്ന് പറയണ്ട, അതിൽ കൂടുതലുണ്ട് എന്നുള്ളതാണ് ഞാനൊരു ഓടിച്ചൊരു കണക്ക് നോക്കി മനസ്സിലായത്. ഇത് ഞാൻ 3-4 വീഡിയോ ഈ വിഷയത്തിൽ മാത്രം ചെയ്തിട്ടുണ്ട്. അതായത് കോൺഗ്രസ്സിന് ജയിക്കണമെങ്കിൽ 100 സീറ്റ് കിട്ടുമെന്ന് പറയുന്നത് അടുപ്പിച്ച് പോലും എത്തില്ല എന്നുള്ളത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. ഇവർക്ക് ഭൂരിപക്ഷത്തിലും ഒരു 5-ഓ 10-ഓ സീറ്റെങ്കിലും കൂടുതൽ കിട്ടണമെങ്കിൽ ഇവർ നല്ല സ്ഥാനാർത്ഥികളെ നിർത്തി ഉശിരൻ പോരിന് തയ്യാറാകേണ്ട അവസ്ഥയാണുള്ളത്. അത് കനകോലൊന്നും പറയേണ്ട കാര്യം. ഞാൻ 4 വീഡിയോ ചെയ്തു. രണ്ടെണ്ണം നിങ്ങളുടെ ഇവിടെ തന്നെയാണ് ചെയ്തത്, രണ്ടെണ്ണം കേരള കൗമുദിയിലും ചെയ്തു. ഇത് വ്യക്തമായി ഞാൻ അതിനകത്ത് കണക്ക് സഹിതം പറഞ്ഞതാണ്. ഇനി ഞാൻ ഒരിക്കൽ കൂടെ പറയാൻ പോവാണ് കനകോലുവിൻ്റെ കണക്ക് എത്ര ശരിയാണ് എന്നുള്ളത്. ഞാൻ ഈ മുമ്പേ 4 പ്രാവശ്യം പറഞ്ഞതാണ്, അത് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാൻ പോവുകയാണ്. അതായത് 18 മണ്ഡലങ്ങളിൽ 1000-നും 1100-നും താഴെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നിൽക്കുന്നതുണ്ട് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഭരണവിരുദ്ധ വികാരം, അയ്യപ്പ കോപം, ജനങ്ങൾക്കതിലുള്ള രോഷം എല്ലാം അങ്ങ് നിറഞ്ഞു നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അന്ന് പോലും UDFന് കിട്ടിയത് 80 സീറ്റാണ് ഭൂരിപക്ഷം. ഈ തദ്ദേശ സ്വയംഭരണ വാർഡുകളുടെ എല്ലാം കണക്ക് കൂട്ടി നമ്മൾ നോക്കിയപ്പം 80 സീറ്റിലാണ് UDF lead ചെയ്യുന്നത്. 60 സീറ്റിലാണ്, 60 അല്ല 59-ൽ LDFും ഒരെണ്ണത്തിൽ BJPയും. അങ്ങനെ 60 സീറ്റെന്ന് പറയാം പ്രതിപക്ഷത്ത് നിൽക്കുന്നത്. അപ്പോൾ എത്രയാണ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ 20. 20 എന്ന് പറഞ്ഞാൽ 80-ൽ നിന്ന് 10 പുറകോട്ട് വന്നാൽ 70 70ആയി. ടഫ് ഫൈറ്റിൻ്റെ ഒരു രംഗമാണ് നിൽക്കുന്നത്. ഇത് പറഞ്ഞാൽ പലർക്കും മനസ്സിലാകില്ല. 8 സീറ്റുകളിൽ നിങ്ങളറിയാമോ, ഈ ഞാൻ പറഞ്ഞ 18-ൽ 8 സീറ്റുകളിൽ വെറും 600-നും 169-നും ഇടയ്ക്കാണ് ഭൂരിപക്ഷം. കോൺഗ്രസും പിന്നെ കമ്മ്യൂണിസ്റ്റും തമ്മിലുള്ള വ്യത്യാസം, LDFും UDFും തമ്മിലുള്ള വ്യത്യാസം വെറും 600 മുതൽ 169 വോട്ട് വരെയാണ് 8 മണ്ഡലങ്ങളിൽ. 8 മണ്ഡലം കിട്ടിയാൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ തന്നെ സംഗതി മാറി, പിക്ചർ മാറി. അപ്പോൾ ആ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് ആദ്യം വേണമെങ്കിൽ അത് നോക്കാം. അതായത് വെറും 196 വോട്ടേ ഉള്ളൂ ഉടുമ്പൻചോലയിൽ UDFന്റെ ലീഡ്. 196 വോട്ട് മാത്രമാണ് ഉടുമ്പൻചോലയിൽ ലീഡ്. അത് LDFന് പിടിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം, തോട്ടം തൊഴിലാളികളൊക്കെ ഒത്തിരി ഉള്ളതാണ്. ആ മണ്ഡലം ഈസി ആയിട്ട് LDFന് തിരിച്ചു പിടിക്കാവുന്നതാണ്. 160. അപ്പോൾ 81-ൽ 80
അല്ല, LDF UDFന് തിരിച്ചു പിടിക്കാം.
LDFനാണ്
LDFന്റെ ഉടുമ്പൻചോല ഇപ്പോൾ LDFന് ആ കയ്യിലാണല്ലോ.
കയ്യിലാണ്, പിന്നെ എം എം മണിയുടെ മണ്ഡലം കൂടെയാണ്.
ആ
പക്ഷേ ഇവിടെ UDFന് പിന്നെ ഇപ്പം 196 വോട്ടിൻ്റെ ലീഡുണ്ട്. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 196 വോട്ടിൻ്റെ ലീഡിൽ നിൽക്കുകയാണ് ഉടുമ്പൻചോല.
UDFനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ UDF 80 seat കണക്ക് കൂട്ടിയിരിക്കുന്നത് അതിലൊന്നാണ്. അപ്പോൾ അത് പോകാനായിട്ട് എത്ര വോട്ട് വേണം? വെറും ഒരു 85 വോട്ട് പിടിച്ചാൽ അപ്പുറത്തുനിന്ന് 85 വോട്ട് ഇപ്പുറത്തേക്ക് മാറിയാൽ ഒന്നോ രണ്ടോ വോട്ടിന് ജയിക്കാവുന്നതായി മാറി, അല്ലേ? അവിടെ ഒരു 1000 വോട്ടൊന്നും പിടിക്കാൻ LDFന് യാതൊരു വിഷമവുമില്ല. ഇത്തരം ഒരു മണ്ഡലമാണത്. അതുപോലെ തന്നെ കോന്നി UDFന് ഇപ്പോൾ ഭൂരിപക്ഷമായിട്ട് നിൽക്കുന്ന മണ്ഡലമാണ്. ഈ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വെറും 226 വോട്ടാണ്. 226 വോട്ട് കോന്നിയിൽ ഭൂരിപക്ഷം UDFന് ഇപ്പോൾ നിൽക്കുന്നത് തദ്ദേശ കണക്കനുസരിച്ച്.
കോന്നിയിൽ. ഇത് നമ്മുടെ തദ്ദേശ കണക്കനുസരിച്ചാണ്.
അതായത് അത് വെച്ചിട്ടാണല്ലോ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് 1000 100 സീറ്റ് കിട്ടും, 100ഓ 110ഓ വേണമെങ്കിലും കിട്ടും എന്നൊക്കെ പറയുന്നത്, 100-ന് മേൽ എന്നൊക്കെ പറയുന്നതൊക്കെ ഇത് വെച്ചിട്ടാണ്. ഇതിൽ കോന്നിയിൽ 226 വോട്ടാണ് വ്യത്യാസം. അത് ഈ കാണിക്കുന്ന എന്താണ്? ഒരു 120 വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ LDF 120 vote കൂടുതൽ പിടിച്ചാൽ കോന്നിയിൽ ഇപ്പോഴത്തെ വോട്ടും കൂടെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ജയിക്കാവുന്നുള്ളതേ ഉള്ളൂ.
അവിടെ മികച്ച സ്ഥാനാർത്ഥിയെ കൊടുക്കണം, എന്നാലേ കോൺഗ്രസിന് അവിടുന്ന്
മികച്ച സ്ഥാനാർത്ഥിയെ കൊടുത്താൽ അടൂർ പ്രകാശിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയൊക്കെ നിൽക്കുകയാണെങ്കിൽ കോന്നി വീണ്ടും അവരുടെ കയ്യിൽ വന്നുകൂടായില്ല. പിന്നെ അടൂര് UDFന്റെ കയ്യിലാണ് ഇപ്പം തദ്ദേശ ഭരണത്തിൽ നിൽക്കുന്നത്.
ആ
407 ഭൂരിപക്ഷം. ആ 407 മാറണമെങ്കിൽ വെറും 210 വോട്ട് അപ്പുറത്തും ഇപ്പുറത്ത് മാറിയാൽ ആ ഭൂരിപക്ഷവും മറിഞ്ഞില്ലേ? ഇതൊക്കെ 1000 2000 വോട്ട് അവിടെ മറിക്കാൻ UDFന് LDFന് കഴിയുന്ന സ്ഥലങ്ങളാണെന്ന് ആലോചിക്കണം. പിന്നെ ഇരവിപുരം,
ആ കൊല്ലം
കൊല്ലം, അവിടെ നൗഷാദിന്റെ മണ്ഡലമാണ്. അദ്ദേഹം 10,000-നും 20,000-നും ഒക്കെ ജയിച്ചോണ്ട് 20,000 ചില്ലാനം വോട്ടിനൊക്കെ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 3 വർഷമായിട്ട്.
20,000 24,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്.
ആ മണ്ഡലത്തിൽ 2 വർഷമായിട്ട് 16-ലും പിന്നെ 21-ലുമായിട്ട് മുസ്ലിം ലീഗ് നോട്ടമിട്ടിരിക്കുന്ന മണ്ഡലമാണ്.
മുസ്ലിം ലീഗ് നോട്ടമിട്ടിരിക്കുന്ന മണ്ഡലം.
അവിടെ UDFന് 638 വോട്ടിന്റെ ഭൂരിപക്ഷം ഇപ്പോഴുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ. ആ 638 മാറണമെങ്കിൽ വെറും 320 വോട്ട് ഉണ്ടെങ്കിൽ ആ 638 മാറി 4-5 വോട്ടിന്റെ ഭൂരിപക്ഷമായി. ഈ 300 ചില്ലാനം വോട്ടെന്നൊക്കെ പറയുന്നത് LDFന് മറിക്കാൻ വളരെ എളുപ്പമുള്ള ഇതാണെന്നുള്ളതാണ്.
ഈ നിയമസഭ വരുമ്പം പല കണക്കുകളും തെറ്റുമെന്നുള്ളതാണ് ഇവരുടെ, അല്ലേ?
അത് ഈ പറയുന്ന കണക്കൂട്ടൽ വെച്ച് വരുമ്പം ഇപ്പം ഞാൻ പറഞ്ഞ 8 മണ്ഡലങ്ങളിൽ മാറിയാൽ തന്നെ 72ഉം 68ഉം ആയി, മനസ്സിലല്ലേ?
ആ
പിന്നെ ഞാൻ പറയാം 10 മണ്ഡലം പറയാൻ പോവാണ്. അത് 1000-നും 500-നും ഇടയ്ക്കുള്ള മണ്ഡലങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്.
ആ 500 ഇടയ്ക്കുള്ള. ഇതിപ്പോൾ നമ്മൾ 4 മണ്ഡലം പറഞ്ഞു: ഉടുമ്പൻചോല, കോന്നി, അടൂര്, ഇരവിപുരം.
ഇരവിപുരം, ഇനി തൃപ്പൂണിത്തറയുണ്ട്. തൃപ്പൂണിത്തറയിൽ UDFന് 362 വോട്ടാണ് ഭൂരിപക്ഷം.
പക്ഷെ അവിടെ ഒരു BJP അനുകൂല
BJP അത് ത്രികോണ മത്സരം നടക്കും, കട്ട ത്രികോണ മത്സരം നടക്കും. അവിടെ 362 വോട്ടിന് ഇപ്പോൾ UDF lead ചെയ്യുന്നുണ്ട്. അതൊന്നും കണക്കൂട്ടേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞത്. അതും എങ്ങോട്ട് വേണം അറിയാവുന്നതാണ് അവസ്ഥ. ഇനി നെടുമങ്ങാട് LDF ആണ് ഇപ്പം 572 വോട്ടിന്റെ വ്യത്യാസമുള്ളത്. അവിടെയും LDFന് പിന്നെ UDFന് വേണമെങ്കിൽ തിരിച്ചു പിടിക്കാവുന്ന സ്ഥലമാണ് നല്ലൊരു സ്ഥാനാർത്ഥി നിർത്തിയ ഇപ്പോഴത്തേത് വെച്ചിട്ട്. അവിടെ തിരുവനന്തപുരത്ത് ഒന്നും കിട്ടാത്ത സ്ഥലമാണല്ലോ. കനകോലുവിൻ്റെ കണക്ക് പ്രകാരം തിരുവനന്തപുരം വളരെ മോശമെന്നാണ്. ആ സ്ഥലത്ത് പോലും 572 വോട്ടാണ് LDF Nedumangad lead ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇനി നാദാപുരം അതുപോലെ തന്നെ LDFന് വെറും 638 വോട്ട് മാത്രമുള്ള സ്ഥലമാണ് ഭൂരിപക്ഷം. അവിടെയും UDFന് തിരിച്ചു പിടിക്കാവുന്ന ഒരു സ്ഥലവും കൂടെയാണെന്നാണ് ഞാൻ പറഞ്ഞത്. LDF മാത്രമല്ല, ഞാൻ UDFൻ്റെ കാര്യം കൂടെ ചേർത്താ പറയുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഉദുമയിൽ ഇനി ഇച്ചിരി കൂടെ കൂടുതലുള്ളത് ഞാൻ പറയാൻ പോവാണ്.
ഇപ്പം ഇത് 8 മണ്ഡലമായി, ഉദുമ ഉൾപ്പെടെ അല്ലേ?
ഇത് ഇപ്പോൾ 8 മണ്ഡലമായി. ഞാൻ പറഞ്ഞത് നാദാപുരം പറഞ്ഞു 638 വോട്ട്, നെടുമങ്ങാട് പറഞ്ഞു 572 വോട്ട്, തൃപ്പൂണിത്തറ പറഞ്ഞു 362 വോട്ട്, അരൂർ ഞാൻ വിട്ടുപോയെന്ന് തോന്നുന്നല്ലേ?
നെടുമങ്ങാട്, ആ അതെ, അരൂര്.
അരൂർ ആലപ്പുഴ, അരൂർ LDFന് പിന്നെ 525 വോട്ട് പുറകിലാണ്, അതായത് UDF മുമ്പിലാണ്.
ആ 525 ഉള്ളൂ.
525 ഉള്ളൂ. അത് വേണമെങ്കിൽ LDFന് തിരിച്ചു പിടിക്കാവുന്നതാണ്. ആലപ്പുഴയിൽ കനകോല് പറഞ്ഞതാണ് ഇവിടെ വലിയ പ്രശ്നമുള്ള സ്ഥലമാണെന്ന്.
ഈ കനുഗോലു പറഞ്ഞിരിക്കുന്ന 4 ജില്ലകളാണ്: തിരുവനന്തപുരം, ആ കൊല്ലം, പാലക്കാട്.
4 ജില്ലകളാണ്: തിരുവനന്തപുരം, ആലപ്പുഴ, തൃശ്ശൂർ, പിന്നെ പാലക്കാട്. ഇതിൽ കൊല്ലവും ടഫാണ് ഈ പറയുന്ന.
പക്ഷെ പാലക്കാട് കോൺഗ്രസ്സുകാരോട്ട് സമ്മതിക്കുന്നില്ല കേട്ടോ.
അല്ല, അത് കുറച്ച് വാസ്തവമുണ്ട്. അതായത് കോൺഗ്രസ്സുകാർക്ക് പാലക്കാട് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ നിർത്തി ജയിപ്പിച്ചപ്പം അവർക്ക് ഒരു കാര്യം ബോധ്യമായിട്ടുണ്ട്, നല്ല കാൻഡിഡേറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പം പാലക്കാട് ചില മണ്ഡലങ്ങൾ മറിഞ്ഞു പോരും.
ആ പക്ഷെ ഷാഫി പറമ്പിൽ അവിടെ 2021 3000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ജയിച്ചുള്ളൂ.
തൂത്തുപറക്കി ജയിച്ചു. അല്ല, അയാൾ കണ്ടിന്യൂസ് ആയിട്ട് ജയിക്കുകയാണല്ലോ.
ആ
അപ്പം ആ ഒരു ട്രഡീഷൻ അവിടെ നിൽപ്പുണ്ട്. അതിന് പുറമെ പാലക്കാട് വേണമെങ്കിൽ പല മണ്ഡലങ്ങളിലും കോൺഗ്രസിന് ചില നേട്ടം ഉണ്ടാക്കാവുന്നതുണ്ട്, സംശയമൊന്നുമില്ല. ഇപ്പോൾ പിന്നെ അവർ പിന്നെ മലമ്പുഴ സുരേഷിനെ നിർത്തുമെന്ന് പറയുന്നുണ്ട്.
ആ അതെ അതെ,
അതെത്രത്തോളം വിജയിക്കുമെന്ന് എനിക്ക് സംശയമാണ്.
അരുൺകുമാറിന്.
അരുൺകുമാർ നിൽക്കുകയാണെങ്കിൽ സുരേഷിന് അതിന് സാധ്യത കുറവാണ്. ഒരു കാരണം എന്ന് വെച്ചാൽ ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കുലംകുത്തി വന്ന് നിന്നാൽ എല്ലാം കൂടെ തിരിച്ചു കുത്തിക്കളയും. അത് എം വി രാഘവൻ മുതലുള്ള അനുഭവം നമുക്കറിയാം. എം വി രാഘവനെ ഓടിച്ചിട്ടാണ് പല മണ്ഡലം കഷ്ടിച്ചാണ് ജയിച്ചുകൊണ്ടിരുന്നത് എം വി രാഘവൻ പലയിടത്തും. അന്ന് അഴീക്കോടൊക്കെ ജയിച്ചത്, അഴീക്കോട് തോറ്റു എന്നെല്ലാവരും വിചാരിച്ചതാണ്. അവസാന നിമിഷമാണ് അദ്ദേഹം 2000-നടുപ്പിച്ച് വോട്ടിന് ലീഡ് ചെയ്തത് ആദ്യത്തെ വാശിയേറിയ തെരഞ്ഞെടുപ്പ്. അതായത് അദ്ദേഹം മാറിയതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ്.
അപ്പൊ അവിടെ സുരേഷ് നിന്നാലാണ് അപകടം ഉണ്ടാവുന്നത്.
സുരേഷ് നിന്നാൽ കുറെ കൂടെ വോട്ട് കോൺസെൻട്രേഷൻ വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മാർക്സിസ്റ്റുകാരുടെ ഒരു ശൈലി അതാണ്. അവർക്ക് ചിലപ്പോൾ പാർട്ടി വിരോധവും മറ്റൊന്നുമൊക്കെ ചിലർക്കൊക്കെ കാണും. ഇപ്പോഴത്തെ പോക്കിലൊക്കെ വിരോധമുള്ളവൻ പോലും ഈ കുലം കുത്തി വന്നു കഴിഞ്ഞാൽ തിരിഞ്ഞു കുത്തിക്കളയും. അത് അവരുടെ ഒരു പതിവ് ശൈലിയാണ്. അപ്പോൾ ഈ ഇദ്ദേഹത്തിനെ കുലംകുത്തിയാക്കി ചിത്രീകരിക്കുമോ, അതോ ഇനി ഇദ്ദേഹത്തിനെ വിരുദ്ധ, അതായത് ഇപ്പോഴത്തെ ഔദ്യോഗിക പക്ഷത്തോട് വിരോധമുള്ളവരുടെയും കൂടെ വോട്ട് കോൺഗ്രസിൻ്റെ വോട്ടും കൂടി നേടി അവിടെ ജയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് കോൺഗ്രസ് ആലോചിക്കുന്ന ഒരു കണക്ക്.
VSന്റെ ഒരു സന്തത സഹചാരിയായിരുന്നു.
VSന്റെ സന്തത സഹചാരിയായിരുന്നു,
അപ്പം VSന്റെ ഒരു പ്രതിച്ഛായ അവിടെ ഉണ്ടാക്കും
ഉണ്ടാക്കും. അത് തീർച്ചയായിട്ടും അത് ഗുണം ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്. ഇനി നമുക്ക് മറ്റേ മണ്ഡലം കൂടെ നോക്കിയിട്ട്, അതായത് 1000-ന് താഴെ വരുന്ന മണ്ഡലങ്ങൾ. അപ്പോൾ ചങ്ങനാശ്ശേരി 1190 വോട്ടിനാണ് UDF lead ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നെ ചിറയൻകീഴ് 474 വോട്ടേ ഉള്ളൂ കേട്ടോ LDFന്റെ ലീഡ്.
LDFനുള്ളത്.
474 വോട്ടിൻ്റെ ഉള്ളൂ ചിറയൻകീഴ്. അതുപോലെ പത്തനാപുരം LDFന് 1427 വോട്ടിൻ്റെ ഉള്ളൂ. അതൊക്കെ UDFന് വേണമെങ്കിൽ തിരിച്ചു പിടിക്കാവുന്ന സ്ഥലങ്ങളാണ്,
അവിടെ ചാമക്കാല ആഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പാല 1523 വോട്ടിന് LDF lead ചെയ്യുകയാണ്. ചിലപ്പോൾ ജോസ് കെ മാണി വന്നാൽ ആ മണ്ഡലം തിരിച്ചു പിടിക്കാനും കഴിഞ്ഞേക്കും. അതുകൊണ്ടാണ് ജോസ് കെ മാണി റോഷി തന്നെ പറഞ്ഞതിൻ്റെ ഒരു ഉദ്ദേശവും മാണിയുടെ ധൈര്യവും, ഒരു പക്ഷേ ജോസ് കെ മാണിയുടെ ധൈര്യവും ഈ 1523 വോട്ടിൻ്റെ ലീഡായിരിക്കാം.
ജോസ് കെ മാണിയാ മത്സരിക്കുന്നതെന്ന് റോഷി തന്നെ പ്രസ്താവിച്ചിരിക്കുക. ആ
അത് കാപ്പൻ വരുമ്പോൾ മാറി മറിയോ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാപ്പൻ ആ മണ്ഡലത്തിൽ ഒരുപാട് ബന്ധമുണ്ട്, മാണി സി കാപ്പനെ, അത് പറയാൻ പറ്റില്ല. എങ്കിലും അതുപോലെ തന്നെ വടക്കാഞ്ചേരിയിൽ 1742 വോട്ടിന് തൃശ്ശൂർ ആനലക്കരയുടെ മണ്ഡലം, അവിടെ UDFന് ലീഡുണ്ട്.
ആ അനിലക്കരയുടെ പഴയ
അത് എപ്പോൾ വേണോ മാറി മാറി LDFനാണ് ലീഡ്, 1742 വോട്ട്. അതും UDFന് വേണമെങ്കിൽ തിരിച്ചു പിടിക്കാവുന്ന മണ്ഡലങ്ങളാണ്. ഗുരുവായൂർ LDF ആണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് 1360. ഒരുപക്ഷെ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അവിടെയും ടൈറ്റ് ഒരു മത്സരം നടത്തിയാൽ ഒരു 700 വോട്ട് പിടിച്ചാൽ LDFന് വേണമെങ്കിൽ LDFിൽ നിന്ന് വേണമെങ്കിൽ തിരിച്ചു പിടിക്കാവുന്നതാണ് ഗുരുവായൂർ വോട്ട്, ഗുരുവായൂർ.
തിരിച്ചു പിടിക്കാൻ UDFന്.
അതുപോലെ ബേപ്പൂര് ഇപ്പം പിന്നെ അൻവർ വരുമ്പം അവിടെ ഒരു പൊടി പാറുന്ന പൂരം നടക്കും.
അൻവർ
1340 വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ LDF UDF തമ്മിൽ. LDF അവിടെ ലീഡ് ചെയ്യാണ് 1340-ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അത് വേണമെങ്കിൽ അൻവറിന് തിരിച്ചു പിടിക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അൻവർ വിട്ടുകൊടുക്കാതിരുന്നാൽ ഒരു പക്ഷേ അവിടെ 15,000 വോട്ടിന് അൻവറിന് ജയിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള സാഹചര്യം ഇപ്പോൾ ഉണ്ട്. LDFന്റെ 1340 വോട്ടൊക്കെ മറിച്ച് കൊണ്ടുവരാൻ
റിയാസാണ് എതിരെങ്കിൽ പോലും
റിയാസാണ് എതിരെങ്കിൽ പോലും അവിടെ ചിലപ്പോൾ അൻവറിന് വിജയിക്കാൻ കഴിഞ്ഞേക്കുമെന്ന് പലരും അഭിപ്രായപ്പെടുന്നത് ഈ ഒരു ബേസ് വെച്ചിട്ടാണ്. അതൊരു വലിയ അത് തന്നെയാണ്. അതുപോലെ തന്നെ പലരും പറയുന്നത് പിന്നെ റിയാസാണ് നിൽക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ട്രഡീഷണലായിട്ടുള്ള കുറേ മാർക്സിസ്റ്റുകാരുടെ വോട്ടും കൂടെ ചിലപ്പോൾ പോയേക്കും, അൻവറിന് കിട്ടും.
അൻവറിന് കിട്ടും
പിന്നെ ഒരു മുസ്ലിം മെജോറിറ്റി ഉള്ളൊരു മണ്ഡലമാണ്, അതും ചിലപ്പോൾ ജാതിപരമായും മതപരമായും നോക്കുമ്പോഴും
മണ്ഡലമാണ്. അത് സ്പ്ലിറ്റ് ചെയ്ത് പോകത്തില്ലേ? അങ്ങനെയുള്ള വോട്ട് അത് സ്പ്ലിറ്റ് ചെയ്ത് പോകാൻ സാധ്യത.
സ്പ്ലിറ്റ് ചെയ്ത് പോകാനെന്ന് പറഞ്ഞാലേ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ലീഗിൻ്റെ കൂടെ പിന്തുണയുള്ള മറ്റ് ജമാഅത്തയുടെ പിന്തുണയൊക്കെയുള്ള പിന്നെ SDPIയുടെയൊക്കെ പിന്തുണയുള്ള പിന്നെ ഒരു രാഷ്ട്രീയക്കാരൻ നിൽക്കുമ്പോൾ, അത് പ്രത്യേകിച്ച് അൻവർ, അങ്ങനെ അൻവർ എന്ന ഒരു മുസ്ലിം കാൻഡിഡേറ്റ് നിൽക്കുമ്പം അൻവറിന് വോട്ട് ചെയ്യുമോ അതോ റിയാസിന് വോട്ട് ചെയ്യുമോ?
ആ PDPയുടെ SDPIയുടെ
ആ ഒരു പ്രശ്നമുണ്ട്. അത് വരുമ്പോൾ ബേപ്പൂർ ടഫായിട്ട് വരും. ഒരു പക്ഷേ അൻവർ 10,000 വോട്ടിന് ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പലരും ഇപ്പോൾ പറയുന്നത് കേൾക്കുന്നത്.
പറയുന്നത്
നമുക്കത് പൂർണ്ണമായിട്ടും നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും പൊതുവെയുള്ള ഒരു കേൾവി അങ്ങനെയാണ്. അതുപോലെ ഉദുമയിൽ UDF ഇപ്പോൾ 1010 വോട്ടിന് ലീഡ് ചെയ്യുകയാണ്. അവിടെ ഒരു ത്രികോണ മത്സരം വരികയാണെങ്കിൽ ചിലപ്പോൾ അത് BJPക്ക് അനുകൂലമായിട്ട് വന്നുകൂടായികയില്ല, ചിലപ്പം മാർക്സിസ്റ്റുകാർക്ക് അനുകൂലമായിട്ട് വന്നുകൂടായികയില്ല. കോൺഗ്രസ്സുകാർ തന്നെ നല്ലൊരു ഉത്തമ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അവർക്കും പറയാൻ പറ്റില്ല. ഈ 110 എന്ന് പറയുക 1110 10 വോട്ട്, അത് വലിയൊരു ഭൂരിപക്ഷമല്ല UDFന്.
അത് UDFന്.
500 വോട്ടിൻ്റെ വ്യത്യാസമാണ്. അതെങ്ങനെ വേണോ മാറി മറിഞ്ഞ് വരാവുന്ന ഒരു സ്ഥലമാണ്. ബാലുശ്ശേരി കോഴിക്കോട് സച്ചിൻ ദേവിൻ്റെ സ്ഥലമാണ്.
സച്ചിൻ ദേവാണ് അവിടുത്തെ.
1227 വോട്ട് UDFന് ഇപ്പോൾ UDFന്.
ആര്? LDF lead ചെയ്യും, UDF lead ചെയ്യും.
അപ്പോൾ അത് വേണമെങ്കിൽ കൂട്ടിക്കൊണ്ടുവരാൻ അവർക്ക് നല്ലൊരു സ്ഥാനാർത്ഥി സച്ചിൻ ദേവിനെ മത്സരിക്കാൻ കഴിഞ്ഞ തവണത്തെ പോലെ ചിലപ്പോൾ നല്ലൊരു കാൻഡിഡേറ്റിനെ കിട്ടിയാൽ വിജയിക്കാൻ കഴിഞ്ഞെന്നിരിക്കും. ഇപ്പം അവരുടെ കയ്യിൽ സിനിമാ താരങ്ങളൊക്കെ ഉണ്ടല്ലോ.
അപ്പം ഇത് കനകോല് പറഞ്ഞതിൽ നിന്ന് അല്പം കൂടെ ഗൗരവത്തിലുള്ള
ഗൗരവത്തിലുള്ളതാണ്. പൊന്നാനിയിൽ UDFന് 1274 വോട്ടേ ഉള്ളൂ. മലപ്പുറം കോട്ടയിൽ പൊന്നാനിയിൽ 1274 വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ UDF LDF തമ്മിൽ. UDF അവിടെ ലീഡ് ചെയ്യുന്നത് 1274 വോട്ടിനാണ്. അതും മാറ്റിമറിക്കാവുന്ന ഒരു മണ്ഡലമാണ്. ഞാൻ പറഞ്ഞില്ലേ, ചങ്ങനാശ്ശേരി അതുപോലെ മാറ്റിമറിക്കാവുന്ന മണ്ഡലമാണ്. ഇതുപോലെ അപ്പോൾ ഈ 8 മണ്ഡലങ്ങൾ 600 വോട്ടിന് താഴെ, 10 മണ്ഡലങ്ങൾ 1200-ന് താഴെ.
താഴെയും 10 എണ്ണം.
അതിലധികവും 1000-ന് താഴെ വരുന്നത് കേട്ടോ. 1200-ന് താഴെ എന്ന് ഞാൻ പറഞ്ഞ 2-3 മണ്ഡലങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. ബാലുശ്ശേരി
അപ്പൊ ഈ 10ഉം 8ഉം 18 മണ്ഡലങ്ങൾ നിർണായകമാണ്.
18 മണ്ഡലങ്ങൾ വളരെ നിർണായകമാണ്. 18 മണ്ഡലം എന്ന് പറഞ്ഞാൽ ഈ 80 എന്ന് പറയുന്നത് 52ആവാൻ അത് മതിയല്ലോ, 62ആവാൻ അത് മതി.
ഇത് രണ്ടു പേർക്കും. ഇതിലിപ്പോ നമുക്ക് BJPക്ക് പിന്നെ മുന്നേറ്റമുള്ള മണ്ഡലം എന്ന് പറയുന്നത് ഈ പറഞ്ഞതിനകത്ത് തൃപ്പൂണിത്തറ ഉണ്ട്, പിന്നെ മറ്റുള്ളിടത്തൊന്നും തന്നെ കോന്നിയും അല്പം ഉണ്ടാകാം, പിന്നെ വേറെ ഒരിടത്തും തന്നെ പാലയിൽ പിന്നെ ശക്തമായ ത്രികോണ മത്സരം ഉണ്ടാകും, ഷോൺ ജോർജ് മത്സരിക്കുന്നത് കൊണ്ട്.
അതെ, കൊന്നയും ഉണ്ടാക്കാം. ഷോൺ കോട് മത്സരിക്കുന്നുണ്ട്, നല്ല ത്രികോണ മത്സരം ഉണ്ടാവുമെങ്കിൽ അപ്പോൾ LDFന് അത് ഗുണമാകുമോ എന്നും പറയാൻ പറ്റില്ല. പിന്നെ മാണി സി കാപ്പൻ നിൽക്കുന്നത് കൊണ്ട് കോൺഗ്രസ് വളരെ പ്രതീക്ഷയിലാണ്. മാണി സി കാപ്പൻ ആ മണ്ഡലത്തെ നല്ലപോലെ നോക്കുന്നുണ്ട്, ആൾക്കാരെ വളരെ തൃപ്തിപ്പെടുത്തി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ത്രികോണ മത്സരം വന്നു കഴിഞ്ഞാൽ ആർക്കാണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ ഈ പറഞ്ഞ 18 മണ്ഡലങ്ങളും വളരെ ക്രൂഷ്യലാണ്. അവിടെ അതിൽ പലതിലും ഇപ്പോൾ ചങ്ങനാശ്ശേരി പോലുള്ളിടത്തൊക്കെ പിന്നെ അരൂർ പോലുള്ളിടത്തൊക്കെ ഒരു BDJSൻ്റെ സ്ഥാനാർത്ഥിയൊക്കെ നല്ലൊരാൾ നിൽക്കുകയാണെങ്കിൽ അത് ശക്തമായ ത്രികോണ മത്സരം നടക്കും. 527 വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
അടൂര് അതുപോലെ തന്നെ, അരൂര്, അടൂര്, പിന്നെ ഇരവിപുരം, തൃപ്പൂണിത്തറ, ഇതൊക്കെ ഉദുമ ഒക്കെ ത്രികോണ മത്സരം ഭംഗിയായി നടക്കാവുന്ന സ്ഥലമാണ്. ഗുരുവായൂർ, പാല, ചിറയൻകീഴ്
ചിറയൻകീഴും BJPക്ക് പ്രതീക്ഷ
BJPക്ക് വളരെ പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഡെപ്യൂട്ടി മേയറായ പിന്നെ ആശാനാഥ് മത്സരിക്കാൻ സാധ്യതയുണ്ട് അവിടെ.
മേയർ മത്സരിക്കുമെന്ന് ആശാനാഥ്.
അപ്പോൾ അവിടെ നല്ലൊരു, അതുപോലെ നെടുമങ്ങാട് BJPക്ക് ഹോളുള്ളൊരു സ്ഥലമാണ്.
അപ്പം ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ വരുന്ന
അവിടെയും മണ്ഡലത്തിൽ വരുന്ന 572 വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഇത് ഞാൻ ഈ കുറഞ്ഞ മണ്ഡലങ്ങൾ അല്ലാത്തതും BJPക്ക് 40 മണ്ഡലങ്ങളിൽ പലതും അവർക്ക് ചാൻസ് ഉള്ളതാണ്. അപ്പോൾ കനകോല് പറഞ്ഞത് വളരെ ശരിയുണ്ട്. UDFന് ഈസി വാക്ക് ഓവറല്ല, LDFന് മുന്നേറ്റത്തിനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ 40 മണ്ഡലങ്ങളിൽ BJPയുടെ ശക്തി എത്രത്തോളം പ്രയോഗിക്കപ്പെടുന്നു എന്നതുകൂടെ നിർണായകമാണ്. വെറും 70-70 കൊണ്ട് നിർത്താമെന്ന് ഇപ്പോൾ വിചാരിക്കേണ്ട. അതിനിടയ്ക്ക് BJPയുടെ 5ഓ 10ഓ 15ഓ 20ഓ എത്രയാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത്തവണ നല്ല സ്ഥാനാർത്ഥികളെ അവർ നിർത്തും. നല്ല ഫൈറ്റിംഗ് സ്പിരിറ്റോടു കൂടി അവർ വരാനാണ് ഇപ്പോൾ ഡൽഹിക്ക് പോയിരിക്കുന്നതെന്നാണ് അറിയുന്നത്. കുറേ ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളും കുറേ പ്രവർത്തനങ്ങളുമായിട്ട് അവരും മുന്നോട്ട് വന്നേക്കാം. അപ്പോൾ പ്രവചനാതീതം 2026 കേരള നിയമസഭ എന്ന് പറയേണ്ടിയിരിക്കും.